നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് മമ്മൂട്ടിയെ ചുറ്റിപ്പറ്റിയുള്ള സോഷ്യൽ മീഡിയ ബിൽഡപ്പാണ്. സോഷ്യൽ മീഡിയയും കൺവെൻഷണൽ മീഡിയയും തമ്മിലുള്ള വ്യത്യാസം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളാണ് വളരെ തെളിഞ്ഞ് മുമ്പോട്ട് വരുന്നത്. ഒരു സാധാരണ മാധ്യമം, അതായത് കൺവെൻഷണൽ മീഡിയ, പ്രിന്റ്, ടെലിവിഷന് മമ്മൂട്ടിക്ക് എന്തെങ്കിലും അസുഖമുണ്ടെന്ന് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഇന്ന് മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നുള്ള വാർത്ത എല്ലാവരും ഫോട്ടോ സഹിതം കൊടുത്തു, സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ഒക്കെയാണ്. അത് അത് കാണിക്കുന്നത് ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ മീഡിയ കൊടുക്കുക. പക്ഷെ സോഷ്യൽ മീഡിയയിൽ മമ്മൂട്ടിയെ പറ്റി ചെയ്തത് വളരെ വിചിത്രമായ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ സ്വഭാവം കാണിക്കുന്ന ഒരു ഒരു പ്രതിഭാസമാണ്. mamooty മമ്മൂട്ടിയുടെ സ്റ്റാഫോ ഒഫീഷ്യലി ഇതുവരെ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ റമദാനാണ്. mamooty റമദാൻ ഫാസ്റ്റ്, അതായത് ഉപവാസം അനുഷ്ഠിക്കുന്ന ഒരു സാധാരണ മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന ഒരു പൗരനാണ് അദ്ദേഹം. സാധാരണ ഞാൻ കേട്ടത് ഈ സമയത്ത് നാട്ടിൽ നിന്ന് മാറി നിൽക്കും, ദുബായിലോ മദ്രാസിലോ ഉള്ള വീട്ടിലോ ആയിരിക്കും. അതിനൊരു കാരണം ഞാൻ കേട്ടത് അദ്ദേഹത്തിൻ്റെ അടുത്ത സർക്കിളിൽ നിന്ന് സക്കാത്ത് എന്നൊരു എന്നൊരു ചടങ്ങ് റമദാൻ കാലത്ത് ഉണ്ട്. അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നവരെ നിങ്ങൾ സാ സ്വീകരിച്ചിരുത്തണം. മമ്മൂട്ടിയെ കൊച്ചിയിലാണെങ്കിൽ ഈ ഈ ഇങ്ങനെയുള്ള സമയത്ത് അദ്ദേഹത്തെ കാണാൻ വേണ്ടി ആൾക്കാരുടെ ഒരു പ്രവാഹം തന്നെ ഉണ്ടാകും. ദിവസം മുഴുവൻ ഉപവസിക്കുന്ന ഒരാൾക്ക് എല്ലാവരെയും കണ്ട് ചിരിച്ച് പറയാനുള്ള വിഷമം ഉണ്ടാകും. പകൽ മുഴുവൻ ഉപവാസമാണല്ലോ. രാത്രിയിൽ എത്ര ആഹാരം കഴിച്ചാലും അതിൻ്റെ തളർച്ചകളും ശരീരത്തിന്റെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. അതും അദ്ദേഹത്തിന് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് വയസ്സ് ഇപ്പോൾ ഉണ്ട്. അങ്ങനെയുള്ള ഒരാള് ഇതിൽ നിന്നും മാറി നിന്ന് സ്വന്തം പ്രൈവസിയിലേക്ക് മാറി നിൽക്കുന്ന അദ്ദേഹത്തെ ഇങ്ങനെയൊരു കോൺട്രവേഴ്സി, അദ്ദേഹത്തിന് അസുഖമാണ്, എന്തോ മാരകമായ അസുഖത്തിന്റെ തുടക്കമാണ് എന്നൊക്കെയുള്ള പറഞ്ഞ് ഒരു ഡോക്ടറെയും ഒരു ഹോസ്പിറ്റലിനെയും ഒന്നും ഊന്നാതെ, അതായത് കോട്ട് ചെയ്യാതെ ഇങ്ങനെയൊരു ന്യൂസ് പരത്തുക എന്നുള്ളത് സോഷ്യൽ മീഡിയയുടെ ഒരു പൊതു സ്വഭാവമാണ്. അതായത് സോഷ്യൽ മീഡിയക്ക് ആർക്കും എന്തും തോന്നുന്നത് വിളിച്ചു പറയാം, അതിന് കൺട്രോൾ ഒന്നുമില്ല. കൺവെൻഷണൽ മീഡിയയിൽ ഏത് റിപ്പോർട്ടർ ആണെങ്കിലും അതിന് അവിടെ ന്യൂസ് ഫിൽറ്റേഴ്സ് ഉണ്ട്. സീനിയേഴ്സ്, എഡിറ്റേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, ടി വിയിലാണെങ്കിൽ പ്രൊഡ്യൂസേഴ്സ്, അവരൊക്കെ നിങ്ങൾ ഇത് പറയുന്നത് ശരിയാണ്, അദ്ദേഹത്തിന് അസുഖമാണ്, ആരാണ് നിങ്ങളോട് പറഞ്ഞത്, അല്ലെങ്കിൽ ആരാണ് ഒഫീഷ്യലി ഇത് കൺഫേം ചെയ്തിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ സ്റ്റാഫ് ചെയ്തിട്ടുണ്ടോ, ഏതെങ്കിലും ഡോക്ടർ ചെയ്തിട്ടുണ്ടോ, ഏതെങ്കിലും ആശുപത്രി ചെയ്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ഈ ന്യൂസ് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് സാധാരണ ഒരു മാ വാർത്താ മാധ്യമ പ്രസ്ഥാനം അവിടുത്തെ റിപ്പോർട്ടറോട് പറയും. ഇത് പറയാൻ സോഷ്യൽ മീഡിയയിൽ, ഇപ്പൊ യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും എക്സ് ആണെങ്കിലും അവിടെ ഇങ്ങനെ ഒരു കൺട്രോൾ, അതായത് വാർത്ത വാർത്തയുടെ വസ്തുനിഷ്ഠതയെ പറ്റി ചോദിക്കുന്ന ഒരു ചോദ്യം ചോദിക്കാൻ അവിടെ ആൾക്കാരില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയാറുള്ള സോഷ്യൽ മീഡിയയെ ഒരു തരത്തിൽ പറഞ്ഞാൽ ആന്റി സോഷ്യൽ മീഡിയ ആണെന്ന് പലരും പറയാറുണ്ട്. അത് എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പറഞ്ഞ് പരത്താം. പെട്ടെന്ന് mamooty ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് ആൾക്കാർക്കൊക്കെ കൗതുകമുണ്ടാകും. അതുകൊണ്ട് അത് പറയുന്ന യൂട്യൂബിലേക്കോ ഫേസ്ബുക്ക് പേജിലേക്കോ ഒക്കെ ആൾക്കാർ ഇടിച്ചു കയറി എന്താണ് മമ്മൂട്ടിക്ക് സംഭവിച്ചത്, എന്താണ് എന്നുള്ള ഒരു ആകാംക്ഷയിൽ പോയി നോക്കും. അതായത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഐബോൾസ്, നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള പലതരം വ്യാജവും അല്ലാത്തതുമായ സംഗതികൾ ഉട്ട് ഉരുണ്ട് കളിക്കുന്ന ഒരു ഇടമാണ് സോഷ്യൽ മീഡിയ. അവിടെ വളരെ കുറച്ച് ആൾക്കാർ മാത്രം, അതായത് ഇപ്പം കുറേ സീനിയർ ജേർണലിസ്റ്റുകളെ, എന്നെ പോലെ ജേർണലിസത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാർ ഉണ്ടാകും. അവർ ഇങ്ങനെയൊക്കെയുള്ള അവരുടെ ചാനലുകൾ നോക്കിക്കോളും. ഇങ്ങനെയൊക്കെയുള്ള ന്യൂസിലേക്ക് അവർ കടക്കാറേ ഇല്ല. അതിന് കാരണം ഈ ഒരു കൺട്രോളാണ്. അവർ അവർ സ്വയം ഏർപ്പെടുത്തിയിരിക്കുന്ന ഇങ്ങനൊരു കൺട്രോളാണ്. മമ്മൂട്ടിയുമായിട്ട് സംസാരിച്ചോ, അല്ല മമ്മൂട്ടിയുടെ ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ട്, അല്ല മമ്മൂട്ടിയുടെ സ്റ്റാഫുമായിട്ട് സംസാരിച്ചിട്ട് അങ്ങനെ ഒരു വാർത്ത കൊടുക്കാൻ അങ്ങനെയുള്ളവർ തയ്യാറാകും. അല്ലാതെ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റോ യൂട്യൂബോ എക്സോ എക്സിൽ കുറിക്കലോ ഒന്നും സാധാരണ മീഡിയയുടെ ബേസിക് ട്രെയിനിങ് ഉള്ളവർ ചെയ്യാറില്ല. പക്ഷേ നമുക്ക് എന്തും വിളിച്ചു പറയാനുള്ള ഒരു ലൈസൻസാണ് സോഷ്യൽ മീഡിയ എന്ന് കരുതുന്നവർ, അവർക്ക് എന്ത് വേണമെങ്കിലും ആകാം. അത് അത് കേട്ടിരിക്കുന്ന, അത് സോഷ്യൽ മീഡിയയുടെ ഒരു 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 പ്രതിഭാസം എന്ന് പറഞ്ഞാൽ എത്രയും കൂടുതൽ ആൾക്കാർ, ഇപ്പൊ യൂട്യൂബിൽ എത്രയും കൂടുതൽ ആൾക്കാർ കാണുന്നു, അതിനനുസരിച്ചാണ് യൂട്യൂബ് സോഷ്യൽ മീഡിയ ഈ കണ്ടന്റ് ക്രിയേറ്ററിന് പ്രതിഫലം കൊടുക്കുന്നത്. അപ്പോൾ എന്ത് പറഞ്ഞും കൂടുതൽ ആൾക്കാരെ നിങ്ങളുടെ യൂട്യൂബിലേക്ക്, നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു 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 മെർസിനറി അപ്രോച്ച് ഉണ്ടെങ്കിൽ, അത് അതിന് ഉദാഹരണമായി ഞാൻ മലയാളത്തിൽ തന്നെയുള്ള പല ചാനലുകളും യൂട്യൂബ് ചാനലുകളും ഉണ്ട്, എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, അത് കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി ഖേദം പ്രകടിപ്പിക്കല്, അത് കഴിഞ്ഞിട്ട് അതിന് ചുറ്റും ബാക്കിയുള്ളവരെ കളിയാക്കുക അല്ലെങ്കിൽ ബ്ലെയിം ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള പലതരം സർക്കസുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരാൾ തന്നെ ഇരുന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കാണിക്കുന്നത് സോഷ്യൽ മീഡിയക്ക് ഇതുവരെ ഒരു ക്രെഡിബിൾ ഫേസ് ഉണ്ടായിട്ടില്ല, അത് ഉണ്ടാകാനും പോകുന്നില്ല. കാരണം വെച്ചാൽ ഇതിന് എഡിറ്റോറിയൽ കൺട്രോൾ എന്ന് പറയുന്ന സംഗതി ഇല്ല. അത് തന്നെയാണ് സാധാരണ വാർത്താ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും തമ്മിലുള്ള വ്യത്യാസം. സാധാരണ വാർത്താ മാധ്യമങ്ങളിൽ എത്ര വലിയ കുഴപ്പമുണ്ടെങ്കിലും ഇതുപോലുള്ള ന്യൂസ് കൊടുത്ത് ആൾക്കാരെ ആകർഷിക്കാൻ അവർക്ക് പറ്റുകയില്ല. ഒന്ന്, ഏതെങ്കിലും ഒരു മാധ്യമം, ഇപ്പം ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലുകളുടെ ട്വൻറ്റി ഫോർ അവർ ന്യൂസ് ചാനലുകളുടെ സമയമാണല്ലോ, ഒരു ചാനൽ കൊടുത്തെന്നിരിക്കട്ടെ, മറ്റേ ചാനൽ അത് കണ്ടുപിടിക്കുക, അങ്ങനെ ഒരു സംഗതി ഇല്ല എന്ന് കണ്ടുപിടിച്ചാൽ ഈ ന്യൂസ് ചാനലിലെ ആ ന്യൂസ് സ്റ്റോറി പിൻവലിക്കേണ്ടി വരും. പിൻവലിച്ചില്ലെങ്കിൽ ആ അഫക്റ്റ് ചെയ്ത് മമ്മൂട്ടിക്ക് ഇപ്പോൾ അത് ആരോ പറഞ്ഞ പോലെ കേസ് കൊടുക്കാവുന്നതാണ്. ചില ചില ഈ ഇത് ഇതൊക്കെ ഇങ്ങനെ തന്നെ പറ്റി തൻ്റെ പ്രൈവസിയിൽ കടന്ന് ഇങ്ങനെയുള്ള തൻ്റെ കരിയറെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ കൊടുത്തവർക്കെതിരെ mamooty കേസ് കൊടുക്കാവുന്നതാണ്. പക്ഷെ mamooty അത് ചെയ്യാൻ നാട്ടിൽ അങ്ങനെ ഒരു പ്രസ്ഥാ ഒരു പ്രതിഭാസമില്ല. അവർ സാധാരണ ഇങ്ങനെയൊക്കെയുള്ളതിനെ തമസ്കരിക്കും, തിരസ്കരിക്കും. ആർക്കും ആരും എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ ജീവിച്ചു പൊക്കോളാം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് പൊതുവെ നമ്മളുടെ സെലിബ്രിറ്റീസ് ചെയ്യാറുള്ളത്. പക്ഷേ വികസിത രാജ്യങ്ങളിലാണെങ്കിൽ മമ്മൂട്ടിയെ പോലുള്ള ആൾ ആ തുടങ്ങി വെച്ച ആൾക്കാരെ കണ്ടുപിടിക്കുക, ഈസിയായിട്ട് കണ്ടുപിടിക്കുക, ആർക്കെതിരെ കേസ് കൊടുക്കും, മാനനഷ്ടത്തിനും അല്ലാതെയും കേസ് കൊടുക്കും. അയാള് അയാളുടെ യൂട്യൂബോ എന്താ എന്താ മീഡിയ ഫോറം വെച്ചാൽ അതിൽ നിന്നും പുറത്താക്കപ്പെടും, ചിലപ്പോൾ ജയിലിലും പോകേണ്ടി വരും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഒരു സെക്ടർ സോഷ്യൽ മീഡിയ, പലരും പറയേണ്ട സാധാരണ മീഡിയ മരിച്ചു, സോഷ്യൽ മീഡിയയിലാണ് ഞങ്ങൾ ന്യൂസ് കാണാറുണ്ടത്, നിങ്ങൾ കണ്ടോളൂ. പക്ഷെ ഇങ്ങനെയുള്ള അപകടങ്ങൾ നിങ്ങളെ നോക്കിയിരിക്കുന്നുണ്ട്. അതിന് കാരണം സോഷ്യൽ മീഡിയയ്ക്ക് ക്രെഡിബിലിറ്റിയുടെ അംശം ആ സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന അല്ലെങ്കിൽ പറയുന്ന ആൾക്കാരുടെ ആളിൻ്റെ മനോധർമ്മം പോലെ ഇരിക്കും. പക്ഷെ കൺവെൻഷണൽ മീഡിയയിലെ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഒരു തരി സത്യമില്ലാതെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വളയ്ക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചെയ്താൽ അവർക്ക് മാധ്യമ നിലയിൽ നിലനിൽക്കാനുള്ള അവകാശമില്ല, അവർ നിൽക്കത്തില്ല. കാരണം വെച്ചാൽ ആ ഒരു പ്രൊഫഷൻ്റെ ഡൈനാമിക്സ് അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് mamooty ഇൻസിഡൻറ്റിൽ mamooty നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ സ്റ്റാറാണ്, നല്ല ആക്ടറാണ്. അദ്ദേഹത്തിന് എല്ലാ റമദാൻ ആശംസകളും ആരോ ആയുർ ആരോഗ്യ സൗഭാഗ്യങ്ങളും നേർന്നുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയെ പറ്റിയും കൺവെൻഷണൽ മീഡിയയെ പറ്റിയുള്ള ഈ ഒരു ചിന്ത ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.